അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ കൂട്ടുകാരെ, പീസ് റേഡിയോ സ്റ്റാർ വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ സ്റ്റാർ വോയിസിൽ പെരിന്തൽമണ്ണ മാനത്തുമംഗലം സലഫി മദ്രസയിലെ മൂന്ന് വിദ്യാർത്ഥികളാണ് നമ്മുടെ കൂടെ ചേരുന്നത്. മുഹമ്മദ് ഫഹീം, അഫ്ര നിസാർ, അഫ ഫാത്തിമ. ഈ മൂന്ന് കുട്ടികളെ നമുക്ക് പരിചയപ്പെടാം. അവരുടെ വിശേഷങ്ങൾ അറിയാനുണ്ട്. അവരുമായി നമുക്ക് വളരെ ഇസ്ലാമികമായിട്ട് പ്രധാനപ്പെട്ടൊരു വിജ്ഞാനവുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ട്. നമുക്ക് അവരിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം എന്ന് തോന്നുന്നു. പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളെ വീട് എവിടെയാണ്, നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്, മറ്റു വിശേഷങ്ങളൊക്കെ പോകാം. തുടങ്ങിക്കോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് മുഹമ്മദ് ഫഹീം. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ പെരിന്തൽമണ്ണ മാനത്തുമംഗലം സലഫി മദ്രസയിൽ പഠിക്കുന്നു. എൻ്റെ വീട് മാനത്തുമംഗലം. ഞാൻ SMUP Perinthalmanna സ്കൂളിൽ പഠിക്കുന്നു.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഏഴാം ക്ലാസ്സിൽ. മദ്രസയിൽ?
5-ൽ.
അഞ്ചിൽ.
എൻ്റെ ഉപ്പാൻ്റെ പേര് മുഹമ്മദ് ഫൈസൽ. എൻ്റെ ഉമ്മാൻ്റെ പേര് സുബൈദ.
സുബൈദ. ഓക്കെ, ഇനി അടുത്ത്.
എൻ്റെ പേര് അഫ്ര നിസാർ. പെരിന്തൽമണ്ണ മാനത്തമംഗലം മദ്രസയിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ വീട് മാനത്തുമംഗലം. പെരിന്തൽമണ്ണ പൂപ്പലം OAP സ്കൂളിൽ പഠിക്കുന്നു.
എത്ര? ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഉപ്പാൻ്റെ പേര് നിസാർ, ഉമ്മാൻ്റെ പേര് ആയിഷ.
മാഷാ അല്ലാ. അടുത്ത ആൾ.
എൻ്റെ പേര് അഫ ഫാത്തിമ. മാനത്തുമംഗലം സെൽഫി മദ്രസയിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. പെരിന്തൽമണ്ണ പൂപ്പലം ദാറുൽ ഫലാ സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ ഉമ്മാൻ്റെ പേര് നസ്രിയ, എൻ്റെ ഉപ്പാൻ്റെ പേര് മുഹമ്മദ് അഷ്റഫ്.
മാഷാ അല്ലാ. അപ്പോൾ ഏതായിരുന്നാലും നമ്മൾ കൂട്ടുകാർക്ക് നിങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ഇനി അവരിങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവും, എന്ത് പരിപാടിയാണ് ഇപ്പോൾ മൂന്നാളുകൾക്കും അവതരിപ്പിക്കാനുള്ളത് എന്നുള്ളത്. നമുക്ക് തോന്നുന്നത് ഈ ഒരു കൂട്ടുകാരോടും നമ്മളോടും ഒക്കെ നമ്മൾ പരസ്പരം ഇരുന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒന്നിച്ചിരുന്ന് ആലോചിക്കേണ്ട കാര്യം. ഈ പ്രപഞ്ചം, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം, ആകാശം അല്ലേ, എല്ലാമുണ്ട്. നമുക്കിങ്ങനെ നോക്കിയാൽ നമ്മളെ കണ്ണുകൊണ്ട് കാണാവുന്ന ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇപ്പം നമ്മൾ നമ്മളിലേക്ക് നോക്കുമ്പോൾ ശരിക്കും ഇതൊക്കെ ആരാ ഉണ്ടാക്കിയത്?
അല്ലാഹു.
നമ്മളെ സൃഷ്ടാവായ അള്ളാഹു.
സ്രഷ്ടാവായ അള്ളാഹു ആണ്. നമുക്ക് ഉത്തരം പെട്ടെന്ന് കിട്ടും അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതിനൊന്നൊരു സ്രഷ്ടാവില്ല എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും
ഒരിക്കലുമില്ല. കാരണം ഏതൊരു സാധനം കണ്ടു കഴിഞ്ഞാലും അത് ഉണ്ടാക്കിയ ഒരാളുണ്ടെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. പക്ഷേ ആകാശത്തേക്ക് നോക്കിയിട്ട് ഇതുണ്ടാക്കി ഇന്ന ആളാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
അള്ളാഹു അല്ലാതെ ഇതിനൊരു ദൈവം, ഒരു സ്രഷ്ടാവില്ലാതെ ഇല്ലല്ലേ,
ഇല്ല.
ഇല്ല.
ഒരിക്കലുമില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഇസ്ലാം പറയുന്ന പ്രധാനമായും പഠിപ്പിക്കുന്നത് സ്രഷ്ടാവ്, പടച്ചവൻ അള്ളാഹു. ആ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇസ്ലാമിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. എന്തായിരിക്കും അത്?
തൗഹീദ്.
തൗഹീദാണല്ലേ? മാഷാ അള്ളാഹ്.
എന്താണ് തൗഹീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പറയാം? ഒറ്റ വാക്കിൽ എങ്ങനെ പറയാൻ പറ്റും?
അള്ളാഹുവിനെ ഏകനാക്കൽ.
ഏകലാക്കൽ.
അള്ളാഹുവിനെ ഏകനാക്കൽ. മാഷാ അല്ലാഹ്. അപ്പം അള്ളാഹുവിനെ ഏകനാക്കുക എന്ന് പറയുമ്പോൾ എന്താ ഏകനാക്കല്? നമുക്ക് ആളുകളെ ഏകനാക്കുക, ഒറ്റക്കാക്കുക എന്നൊക്കെ പറയില്ലേ? ഓ, ഞാൻ ഒറ്റക്കായി, അവൻ ഒറ്റക്കായി, അങ്ങനെയൊക്കെ നമ്മൾ ഭാഷയിൽ പറയും. പക്ഷെ അള്ളാഹുവിനെ ഏകനാക്കുക എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അതിലൊരു മൂന്ന് കാര്യം നമ്മൾ പഠിക്കുമ്പോഴാണ് ശരിക്കും ആ ഏകനാക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഏതാണ് ആ മൂന്ന് കാര്യം എന്നാണ് എൻ്റെ ചോദ്യം. ഏതായിരിക്കും?
ഒന്ന് തൗഹീദുർ റുബൂബിയ, രണ്ട് തൗഹീദുൽ ഉലൂഹിയ, മൂന്ന് തൗഹീദുൽ അസ്മാഉ വസ്സിഫാത്ത്.
മാഷാ അല്ലാഹ്, ഈ മൂന്ന് കാര്യങ്ങളാണ് ഏകനാക്കുന്നത്. എവിടെ ഏകനാക്കണം എന്ന് നമുക്ക് കിട്ടുന്നത്. അങ്ങനെയെങ്കിൽ ഒന്നാമതായി പറഞ്ഞ തൗഹീദുർ റുബൂബിയ എന്ന് പറഞ്ഞാൽ എന്താ?
അള്ളാഹു ആണ് സൃഷ്ടാവും പരിപാലകനും എന്ന വിശ്വാസം.
അപ്പൊ അള്ളാഹു ആണ് സൃഷ്ടാവ് പരിപാലകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖാലിഖാണ്, റബ്ബാണ്, അല്ലേ? അപ്പൊ റബ്ബ് സൃഷ്ടി, റുബൂബിയ റബ്ബാണ്, എല്ലാം സൃഷ്ടിക്കുന്ന പരിപാലിക്കുന്നവൻ റബ്ബ് അള്ളാഹ് മാത്രമാണ് എന്നുള്ള വിശ്വാസം, അല്ലേ? അള്ളാഹ് വേറെ ആരെങ്കിലും റബ്ബുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ രണ്ടാമത്തെ കാര്യം എന്തായിരുന്നു? തൗഹീദുൽ റുബൂബിയ കഴിഞ്ഞാൽ പിന്നെ തൗഹീദുൽ ഉലൂഹിയ. എന്താ തൗഹീദുൽ ഉലൂഹിയ?
അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. അവന് അള്ളാഹു മാത്രം.
ആരാധന അള്ളാഹ്ക്ക് മാത്രമാക്കുക, അല്ലേ? ഇലാഹായിട്ട് ആരേ ഉള്ളൂ?
അള്ളാഹു.
അള്ളാഹ് മാത്രമേ. അപ്പൊ അതിനെ അള്ളാഹുവിനെ ഏകനാക്കി. റബ്ബായിട്ട് ആരേ ഉള്ളൂ? അള്ളാഹുവിനെ മാത്രമാക്കി. പിന്നെ മൂന്നാമത്തത് എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ
തൗഹീദുൽ അസ്മാ വസിഫാത്ത്. തൗഹീദുൽ അസ്മാ വസിഫാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഏകനാക്കൽ.
നാമത്തിലും ഗുണത്തിലുമൊക്കെ അള്ളാഹുവിനെ. അപ്പം അള്ളാഹുവിൻ്റെ ഒരു നാമം ഖാലിഖ്, മുദബ്ബിർ, അങ്ങനെയുള്ള അള്ളാഹ്ക്ക് ഒരു എത്ര നാമങ്ങളുണ്ട് അള്ളാഹ്ക്ക്? 99 നാമങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി.
99
അതിൻ്റെ അപ്പുറം കുറേ ഉണ്ട് അല്ലേ? അപ്പം ഈ നാമങ്ങളൊക്കെ അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പം അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ് എല്ലാം കാണുന്നവൻ, എല്ലാം കേൾക്കുന്നവൻ. അത് അള്ളല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പം അള്ളാഹുവിനെ അതിൽ ഒറ്റക്കാക്കുകയാണ്, ഏകനാക്കുകയാണ്. ഈ മൂന്നും കൂടിയതാണ് എന്ത്? സത്യം പറഞ്ഞാൽ തൗഹീദ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തൗഹീദിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ആളുകൾ വഴി പിഴച്ചു പോകുന്നൊരു കാര്യമാണ് മനുഷ്യൻ്റെ ഉള്ളിലുള്ള സങ്കടങ്ങളൊക്കെ ഈ പടച്ചവനോട് പറയുന്നതിന് പകരം പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അള്ളാഹിനെ വിട്ടിട്ട് എവിടെ പോകുന്നു?
എന്താ
വേറുള്ള സൃഷ്ടികളിലേക്ക് പോകും, അല്ലേ? റബ്ബാരെ വെച്ചാൽ അള്ളയാണ് അല്ലേ എന്നൊക്കെ പറയും. പക്ഷേ ഉലൂഹിയത്തിൽ ആരാധന വരുന്നിടത്ത് ആരാധന ഇബാദത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് എന്ത്? പ്രാർത്ഥന എന്ന് പറയുന്നത്. ആരാധനയുടെ പ്രധാന ഭാഗമല്ലേ പ്രാർത്ഥന. ആ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാണ് എന്നുള്ളത് കൂടി നമ്മളതിൽ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നല്ലൊരു ഗാനം കേൾക്കാമെന്ന് തോന്നുന്നു. ആരായിരിക്കും ഗാനം ആരംഭിക്കുന്നത്? അഫ അല്ലേ? അഫ ഫാത്തിമ പാടിക്കും.
തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട് പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട് പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. കടലിൻ നടുവിലെ പിടയുന്ന മനുജനെ കാവൽ നൽകിടും അല്ലാഹു. കടലിൻ നടുവിലെ പിടയുന്ന മനുജനെ കാവൽ നൽകിടും അല്ലാഹു. കരയിൽ നേരിടും ദുരിതങ്ങളെല്ലാം ദൂരെ അകറ്റിടും അല്ലാഹു. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട് പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. കാരുണ്യമേറിയോരല്ലാഹുവേക്കാളും ആരുണ്ട് നമ്മോട് കരുണ ചൊരിയാൻ. കാരുണ്യമേറിയോരല്ലാഹുവേക്കാളും ആരുണ്ട് നമ്മോട് കരുണ ചൊരിയാൻ. എല്ലാം അറിഞ്ഞിടും എല്ലാം ഭരിച്ചിടും അല്ലാഹു പോരെ സഹായങ്ങൾ നൽകാൻ. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട് പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം.
മാഷാ അല്ലാ, മാഷാ അല്ലാ, എത്ര മനോഹരമായിട്ടാണ് അഫ പാടിയത്. അടിപൊളിയായിട്ടോ, സൂപ്പറായിട്ടുണ്ട്. പക്ഷെ ആ പാട്ട് നമ്മൾ അതിൽ നിന്ന് കിട്ടുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പറഞ്ഞു വന്ന ആളുകൾ അധികവും വഴികേടിലാവുന്നൊരു ഭാഗമാണ് ആ പ്രാർത്ഥന. അത് പടച്ചവനിൽ നിന്ന് പടപ്പുകളിലേക്ക് പോകരുതേ എന്ന് ഓർമ്മിപ്പിക്കുന്ന എല്ലാ അള്ളാഹുവോട്, അള്ളാഹ് മാത്രം അല്ലേ. അത് ആ പാട്ട് വളരെ അർത്ഥവർത്തായിട്ട് നമുക്കിവിടെ ബോധ്യപ്പെടുത്തി തന്നിരിക്കുകയാണ്. അപ്പോൾ ഏതായിരുന്നാലും നമ്മൾ ഇത് പാട്ട് കേട്ട സ്ഥിതിക്ക് ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പങ്കുവെക്കാനുണ്ട് അല്ലേ. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ഇങ്ങനെയൊക്കെ അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ട് എന്താ ഇപ്പം അതിൻ്റെയൊക്കെ ഒരു ഗുണം, അതിൻ്റെ ഒരു കാര്യം എന്താ എന്നൊരാൾ ചോദിച്ചാൽ നമുക്ക് എന്താ പറയുക? അള്ളാഹ് അല്ലാത്തവരോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണം കിട്ടുന്നുണ്ട്. എന്താ ഇപ്പം അള്ളാഹിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് എന്താ ഇപ്പം ഇത്ര പ്രത്യേകിച്ച് ഗുണം? അള്ളല്ലാത്ത ആൾക്കാരോട് പ്രാർത്ഥിക്കുന്നവർക്ക് ശൈത്താൻ അതിൻ്റേതായ ചില ഗുണങ്ങൾ അവർക്ക് കൊടുത്തേക്കും അല്ലേ? അവർക്ക് അങ്ങനെ തോന്നലുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തൗഹീദ് ഉണ്ടായാൽ എന്ത് ഗുണമാണ് കിട്ടുക എന്ന് ചോദിച്ചാൽ എന്താ നമ്മൾ പറഞ്ഞു കൊടുക്കുക?
തൗഹീദ് കൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാമതായി പറയാനുള്ളത് പരലോകത്ത് നമുക്ക് സ്വർഗം ലഭിക്കും എന്നത് തന്നെയാണ്.
ഓക്കെ,
പിന്നെ ഇഹലോകത്ത് അള്ളാഹുവിനോട് മാത്രം ആരാധിക്കുക വഴി നമ്മുടെ ജീവിതത്തിൽ സമാധാനവും ധൈര്യവും ലഭിക്കും.
മാഷാ അല്ലാ,
ഒന്നിനെയും പേടിക്കാതെ ജീവിക്കാനും കഴിയും.
മാഷാ അല്ലാ. രണ്ട് കാര്യമാണ് പ്രധാനമായിട്ട് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, തൗഹീദ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ട്? സ്വർഗമുണ്ട് അല്ലേ?
സ്വർഗം.
നമുക്ക് സ്വർഗമല്ലേ വേണ്ടത്? സ്വർഗമുണ്ട് എന്ന് പറഞ്ഞു. തൗഹീദ് ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് എന്ത് കിട്ടിയിട്ടും കാര്യമില്ല, സ്വർഗമല്ല. ഫഖദ് ഹറമ അലൈഹിൽ ജന്ന, സ്വർഗം അവന് ഹറാമായി ഏത് ശിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ. തൗഹീദ് ഉണ്ടെങ്കിലോ സ്വർഗം അവനു സ്ഥിരപ്പെട്ടു. അപ്പോൾ തീർച്ചയായിട്ടും ആ പ്രധാനപ്പെട്ട പോയിന്റ് തന്നെയാണ് നമ്മൾ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യേണ്ടത്, സ്വർഗം കിട്ടും എന്നുള്ളത് അല്ലേ? പിന്നെ അടുത്തൊരു പോയിന്റ് അവിടെ പറഞ്ഞു, അതെന്തായിരുന്നു? ഈ ലോകത്ത് എന്തായിരുന്നു അഫ്ര? ഈ ലോകത്ത് നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാവും.
സന്തോഷവും സമാധാനവും
അതിനല്ലേ എല്ലാവരും നടക്കണത്. സന്തോഷം കിട്ടാത്തതുകൊണ്ട് അലമുറയിട്ട് നടക്കുക, എവിടേക്കാ സന്തോഷം കിട്ടുക. പക്ഷെ യഥാർത്ഥ സന്തോഷം ഏതാ? പടച്ചവനിൽ മാത്രം.
പടച്ചവനിൽ മാത്രമാണ്.
ആ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുമ്പോൾ സുരക്ഷിതത്വമുണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട് അല്ലേ? അപ്പം എത്ര വലിയ ഗുണമാണ് കിട്ടണത്. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ എന്താ കിട്ടണത്? അതൊക്കെ അതിൻ്റെ താഴെ വരുന്നുള്ളൂ അല്ലേ? അപ്പം രണ്ടും പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ സ്റ്റാർ വോയിസിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് സമാധാനം വേണോ? തൗഹീദ് വേണം. സ്വർഗം വേണോ? തൗഹീദ് വേണം അല്ലേ? തൗഹീദ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. മൂന്ന് കാര്യങ്ങളിൽ പടച്ചവനെ ഏകനാക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ മാഷാ അല്ലാ, നിങ്ങൾ വളരെ നന്നായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തൗഹീദിൻ്റെ ഗുണം, ഷിർക്കിൻ്റെ അപകടം, ഇതൊക്കെ നമ്മൾ പഠിക്കാനും കൂടുതൽ മനസ്സിലാക്കാനും അള്ളാഹുവിലുള്ള വിശ്വാസത്തെ അട്ടിയുറച്ച് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ഈ പരിപാടി നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വളരെ മനോഹരമായൊരു ഗാനം കൂടി കേൾക്കാനുണ്ട്. ഗാനം അവതരിപ്പിക്കുന്നത് മുഹമ്മദ് ഫഹീം. ഫഹീമേ, ആ ഗാനം ആലപിച്ചൂടെ.
ദുനിയാവി വിരുന്നുകാര്, ഇവിടെ സ്ഥിരവാസം ലഭിച്ചതാര്? ദുനിയാവിൽ നമ്മളോ വിരുന്നുകാര്, ഇവിടെ സ്ഥിരവാസം ലഭിച്ചതാര്? തൊട്ടു തലോടിയോ ഒരൊട്ടും അടുക്കൂല, വിട്ടു പിരിയുന്ന നേരം കെട്ടുകൾ മൂന്നിൽ പൊതിഞ്ഞിട്ടെടുക്കൂലേ, ഒറ്റക്ക് പോകും അന്നേരം, ഓ ഒറ്റക്ക് പോകും അന്നേരം. ദുനിയാവിൽ നമ്മളോ വിരുന്നുകാര്, ഇവിടെ സ്ഥിരവാസം ലഭിച്ചതാര്? ആരെയും കൂസാതെ നെഞ്ചം വിരിച്ചവർ ആരാന്റെ ചുമലേറി പോണം. ആറുകാലുള്ളോരു തട്ടിലിൻ മെത്തയിൽ ആടിയോർക്കും കബറന്നേരം. അകതാരിൽ വേണം വിചാരം, അകതാരിൽ വേണം വിചാരം. ദുനിയാവിൽ നമ്മളോ വിരുന്നുകാര്, ഇവിടെ സ്ഥിരവാസം ലഭിച്ചതാര്? ആ പള്ളിക്കാട്ടില് ആറടി മണ്ണില് ആരാരുമില്ലാത്ത വാസം. ദുനിയാവിൽ നമ്മളോ വിരുന്നുകാര്, ഇവിടെ സ്ഥിരവാസം ലഭിച്ചതാര്? ദുനിയാവിൽ നമ്മളോ വിരുന്നുകാര്, ഇവിടെ സ്ഥിരവാസം ലഭിച്ചതാര്?
മാഷാ അല്ലാ, മാഷാ അല്ലാ. നമ്മളിവിടെ വിരുന്നുകാരാണ്, സ്ഥിരവാസമല്ല എന്ന് പറഞ്ഞിട്ടാണ് ആ പാട്ട് അവസാനിക്കുന്നത് അല്ലേ? അപ്പോൾ സ്ഥിരവാസം എവിടെയുള്ളത്? സ്വർഗത്തിലാണ്. സ്വർഗം കിട്ടണമെങ്കിൽ ഈ വിരുന്നുകാരായി ഇവിടെ ജീവിക്കുമ്പോൾ എന്ത് വേണം? പടച്ചവനെ മാത്രം നമ്മുടെ ഉള്ളിൽ കൊണ്ടു നടക്കണം അല്ലേ? ആ നമ്മൾ പറഞ്ഞ ചർച്ച ചെയ്ത വിഷയങ്ങൾ അത്രമാത്രം പ്രസക്തി ഉണ്ട് എന്നുള്ളത് പാട്ട് നമ്മൾ ഓർമ്മപ്പെടുത്തി അല്ല മക്കളെ? മാഷാ അല്ലാ. ഇനിയും ധാരാളം ഇതുപോലെ ഓരോ വിഷയങ്ങളിൽ നമുക്ക് സംസാരിക്കാനും പാട്ട് പാടി അത് ഓർമ്മപ്പെടുത്താനും ഖുർആനിൻ്റെ ആയത്തുകളും അതുപോലെ പ്രവാചകൻ്റെ വചനങ്ങളും വെച്ചിട്ട് നമുക്ക് നല്ല നല്ല വർത്തമാനങ്ങൾ പറഞ്ഞ് star voice, peace radio star വോയിസിലും മറ്റുമൊക്കെ ആയിട്ട് പങ്കെടുത്ത് മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ നിങ്ങളെ പരിപാടി വളരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അടിപൊളിയായിട്ടുണ്ട്. ഇനി നന്നായി പഠിക്കണം, നന്നായിട്ട് അവതരിപ്പിക്കണം. ഓക്കെ, നമുക്ക് അവസാനിപ്പിച്ചാലോ?
കൂട്ടുകാർ എല്ലാവരും ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിചാരിക്കുകയാണ്. പീസ് റേഡിയോ സ്റ്റാർ വോയിസിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു സന്ദർഭത്തിൽ പുതിയ പരിപാടിയും പുതിയ കുട്ടികളുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.